നമസ്കാരം. Medical crime thriller എബ്രഹാം ഓസ്‌ലർ എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് രൺധീർ കൃഷ്ണനാണ് ഇന്ന് മുഖാമുഖത്തിൽ എന്നോടൊപ്പം. നമസ്കാരം സാർ.
നമസ്കാരം.
ആദ്യമേ പടത്തിൻ്റെ ഒരു വലിയൊരു വിജയം, അതിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
Thank you thank you.
Sir വയനാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഓർത്തോ സർജനാണ്. എങ്ങനെയാണ് ഇത്തരത്തിലൊരു തിരക്കഥ മേഖലയിലേക്ക് കടന്നു വരുന്നത്? എങ്ങനെയാണ്?
ഞാൻ കഥകൾ എഴുതാറുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ എഴുതുമായിരുന്നു. പ്രത്യേകിച്ച് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കവിതകളും കഥകളും എഴുതുമായിരുന്നു. പക്ഷേ അന്നൊന്നും അതൊരു പ്രസിദ്ധീകരണത്തിനായിക്കോ ആ ലെവലിലേക്കൊന്നും ഒരിക്കലും എത്തിയിരുന്നില്ല. പിന്നീട് മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ മാഗസിൻ്റെ സബ് എഡിറ്ററായിരുന്നു. ആ സമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ റിതം എന്ന മാഗസിനിൽ ഞാനൊരു തിരക്കഥ എഴുതി. അത് രണ്ടായിരത്തി ഏഴിലാണ്, ഇത്ര വർഷങ്ങൾക്ക് മുന്നാണ്. ഘടികാരങ്ങളുടെ നഗരം എന്നാണ് ആ തിരക്കഥയുടെ പേര്. അതങ്ങനെ തിരക്കഥയായി തന്നെ അവിടെ ഇരുന്നു. പിന്നെ ഒരു അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ജൂനിയർ ബാച്ചിലുള്ള കുട്ടികൾ അതൊരു സിനിമയാക്കി മാറ്റി. സിനിമയാക്കി മാറ്റി അന്ന് അന്ന് ഈ ഈ പറഞ്ഞ പോലെ ഷോർട്ട് ഫിലിംസൊന്നും അത്രയധികം പ്രചാരത്തിലില്ലാത്തൊരു സമയമായിരുന്നു.
പ്രചാരത്തിലില്ലായിരുന്നു. അതെ,
അപ്പോൾ അതൊരു ടെലിഫിലിം പോലെയുള്ളൊരു സിനിമയാണ് ആക്കിയത്. പിന്നെ ഷോർട്ട് ഫിലിം തന്നെ പറയാം, ഒരു മണിക്കൂർ താഴെയുള്ളൊരു ഫിലിം പോലെ ആക്കി. അപ്പോൾ അത് അന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഇൻ്റർ കോളേജിയേറ്റ് ഫിലിം ഫെസ്റ്റിവലിലെ ബെസ്റ്റ് സ്ക്രീൻ പ്ലേക്കുള്ള അവാർഡ് എനിക്ക് കിട്ടുകയും ചെയ്തു. പക്ഷേ അതൊക്കെ അന്നത്തോടെ നിന്നു. കാരണം പിന്നീട് നമ്മുടെ പഠനമായി, തിരക്കുകളായി, ഡോക്ടറായി, അതങ്ങനെ ഒരു അതെ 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 അങ്ങനെ മാറി.
പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡ് ആകുമ്പോൾ അതിൻ്റെ ഒരു തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെ,
പിന്നെ എന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു കഥ എഴുതുക അല്ലെങ്കിൽ ഒരു തിരക്കഥ എഴുതുക എന്നുള്ള ഒരു സ്വപ്നമായിട്ടങ്ങനെ കിടക്കുകയായിരുന്നു.
ഈ ഒരു ഷോർട്ട് ഫിലിം അല്ലാതെ ഇത്തരത്തിലുള്ള ഒരു സംഭവത്തിലേക്ക് ഇത് വരുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
സിനിമയിലെ ജയറാം അവതരിപ്പിച്ച എ സി പി ഓസ്ലർ എന്ന ഒരു കഥാപാത്രം, ആ എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു പേര് നൽകാൻ, ഈ കഥാപാത്രത്തിന് പേര് നൽകാനുണ്ടായ ഒരു സാഹചര്യം എന്തായിരുന്നു?
അത് പിന്നെ എബ്രഹാം ഓസ്ലർ എന്നുള്ള പേര് വന്നിരിക്കുന്നത് വില്യം ഓസ്ലർ എന്ന് പറഞ്ഞ ഒരു കനേഡിയൻ ഫിസിഷ്യൻ്റെ പേരിൽ നിന്നാണ്. വില്യം ഓസ്ലർ ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു ഫിസിഷ്യനാണ്. അദ്ദേഹം ഫാദർ ഓഫ് മോഡേൺ മെഡിസിൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ ബാക്ക് സ്റ്റോറി പറയുമ്പോൾ ഞാൻ സംവിധായകനായ മിഥുൻ മാനുവൽ തോമസിനോട് പറഞ്ഞിട്ടുള്ളത്, ഇദ്ദേഹത്തിൻ്റെ അച്ഛനൊരു ഡോക്ടറായിരുന്നു, എബ്രഹാം ഓസ്ലറിൻ്റെ അച്ഛന് മകനൊരു ഡോക്ടറായി കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഡോക്ടറായി കാണണമെന്ന് മാത്രമല്ല, വളരെ പ്രശസ്തിയും പേരും ഒക്കെയുള്ള ഒരു ഡോക്ടറായി കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സ അങ്ങനെ ഒരു ഇത് ചിന്തിച്ചപ്പോഴാണ് അദ്ദേഹം മകന് ഓസ്ലർ എന്നുള്ള പേരിട്ടത്. അപ്പം പക്ഷേ മകനൊരു കാരണവശാലും ഒരിക്കലും ഡോക്ടറായി തീർന്നില്ല. മകനൊരു പോലീസ് ഓഫീസറായി മാറുക ചെയ്തത്. പക്ഷേ പേരവിടെ കിടക്കുക ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് എബ്രഹാം ഓസ്ലർ എന്നുള്ള പേരിലേക്ക് എത്തിയത്. അപ്പോൾ അത് മാറ്റിക്കാം.
ഒട്ടേറെ ഹിറ്റ് സിനിമകൾ നമുക്ക് സമ്മാനിച്ച ഒരു സംവിധായകൻ കൂടിയാണ് മിഥുൻ മാനുവൽ തോമസ്.
എങ്ങനെയാണ് താങ്കൾ അദ്ദേഹത്തിലേക്ക് ഈ ഒരു കഥ എഴുതിയതിന് ശേഷം അദ്ദേഹവുമായി ഉണ്ടായ ആ ഒരു എങ്ങനെയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ടത്?
ഈ ഞാൻ ആദ്യം തന്നെ ഈ കഥ ഒരു തിരക്കഥയുടെ രൂപത്തിൽ തന്നെയാണ് എഴുതിയത്. കാരണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കഥ പറച്ചിൽ രീതിയാണ് തിരക്കഥ എന്ന് പറയുന്നത്. അപ്പം ഞാനതിൽ പല യൂട്യൂബ് വീഡിയോകൾ നോക്കി എങ്ങനെയാണ് തിരക്കഥ എഴുതുക നോക്കി, അങ്ങനെ കുറേ പുസ്തകങ്ങൾ വായിച്ചു, തിരക്കഥ കുറേ സിനിമകളുടെ തിരക്കഥകൾ വായിച്ചു. അങ്ങനെ അതിനെയൊക്കെ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അത് ആദ്യം തന്നെ എഴുതിയ തന്നെ ഒരു തിരക്കഥയുടെ രൂപത്തിലാണ്. ഇതെല്ലാം എഴുതി കഴിഞ്ഞെങ്കിലും ഞാനത് ഈ പറഞ്ഞതുപോലെ പെട്ടിയിൽ പൂട്ടി വെക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് സിനിമ മേഖലയാരുമായിട്ട് പരിചയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതങ്ങനെ കിടക്കായിരുന്നു, കുറച്ച് നാളായിട്ട് അങ്ങനെ കിടക്കായിരുന്നു. ആ സമയത്ത് കൊറോണ സമയത്തായിരുന്നു ഇത് എഴുതി കഥ എഴുതിയത്.
കഥ എഴുതിയത്.
കൊറോണ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ സമയത്തായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമയത്ത്.
അതെ.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ വെറുതെ കിടക്കുന്നതിലും ഭേദം എന്നാൽ പിന്നെ ഒരു നോവലാക്കിയത് നമുക്ക് പ്രസിദ്ധീകരിക്കാമല്ലോ എന്ന് വിചാരിച്ചു.
പക്ഷേ അത് എഴുതി കഴിഞ്ഞപ്പോഴൊക്കെ ഉള്ളൊരു ചിന്ത എന്നുള്ളതൊരു സിനിമയാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു.
അത് ഓഫ് കോഴ്സ് നമ്മൾ എഴുതുമ്പോൾ തന്നെ തിരക്കഥാ രൂപത്തിൽ എഴുതാൻ പറയുമ്പോൾ തന്നെ നമ്മുടെ എല്ലാം മനസ്സിലുണ്ടാവുക അത് തിരക്കഥ എഴുതുമ്പോൾ അത് സിനിമയാക്കുക എന്നുള്ള ആഗ്രഹമാണല്ലോ.
സിനിമയാ, അതെ,
അൾട്ടിമേറ്റ്ലി അതൊരു സിനിമയാക്കുക എന്നുള്ളതാണ്. കാരണം സിനിമ തിരക്കഥ എഴുതി സിനിമയാക്കുമ്പോൾ കിട്ടുന്ന റീച്ച് നമ്മളൊരു നോവൽ എഴുതിയാൽ കിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിരുന്നു. പ്രത്യേകിച്ച് നല്ലതാണെങ്കിൽ ഒരുപാട് ആൾക്കാർ കാണും. ഈ കാ കണ്ടാസ്വദിക്കുന്നതാണ് ഇപ്പോഴത്തെ തലമുറയിലും ഇപ്പോഴത്തെ ഇതിലും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നൊരു കാര്യം. അപ്പോൾ എന്തായാലും അതിനുള്ള വലിയ സാധ്യതയില്ലാന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെ അത് നോവലാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് നോവൽ രൂപത്തിലേക്ക് മാറ്റി. രണ്ടാമത്തെ ഡ്രാഫ്റ്റ് എഴുതിയ മൊത്തം നോവൽ രൂപത്തിലാണ്. അതൊരു ഇംഗ്ലീഷ് നോവൽ രൂപത്തിലാണ് എഴുതിയത്. ഇംഗ്ലീഷ് ആകുമ്പം കുറച്ചുകൂടി ആൾക്കാർ എത്തുമല്ലോ എന്നുള്ള വിചാരണ കൊണ്ടാണ് ഞാനത് ഇംഗ്ലീഷിലേക്കാക്കി എഴുതിയത്.
റീച്ച് കിട്ടുമെന്നുള്ളത്. അതെ,
അങ്ങനെ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം അതൊരു നോവൽ രൂപത്തിലാക്കി എഴുതി. അങ്ങനെ ഒരു ബോംബെയിലുള്ള ഒരു എഡിറ്ററോട് പരിചയപ്പെട്ടു ഓൺലൈനായി. അദ്ദേഹത്തിൻ്റെ ചെറിയ കറക്ഷൻസൊക്കെ വരുത്തി അത് ആ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് എന്നെ കാണാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഒ പിയിൽ ജോൺ മന്ത്രിക്കൽ എന്ന സംവിധായകൻ വരുന്നത്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ജോൺ മന്ത്രിക്കൽ സംവിധായകനാണെന്ന്. എനിക്ക് അതേ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നായിരുന്നു.
അദ്ദേഹം ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നായിരിക്കും.
അങ്ങനെ സാധാരണഗതിയിലുള്ള സംസാരത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞു ഞാനിങ്ങനെ ഒരു സംവിധായകനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു കൗതുകം വന്നു. അപ്പം ഞാൻ ജോൺ മന്ത്രിക്കലിനോട് പറഞ്ഞു എൻ്റെ കയ്യിലൊരു കഥയുണ്ട്, ജോൺ ഒന്ന് കേൾക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ജോൺ പറഞ്ഞു കേൾക്കാൻ ഡോക്ടറെ ഇരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഞങ്ങൾ കഥ ഞാൻ പറഞ്ഞു കൊടുത്തു. അത് കേട്ടപ്പം ജോൺ അതിനകത്തൊരു സ്പാർക്ക് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പം ജോൺ പറഞ്ഞു ഡോക്ടറെ ഇത് നമുക്ക് ത്രില്ലർ സിനിമകളുടെ കിങ് ആയിട്ടുള്ള മിഥുൻ്റെ അടുത്ത് തന്നെ പറയാം, കാരണം ജോണും മിഥുനും തമ്മിൽ ഫ്രണ്ട്സാണ്.
അതെ.
അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ജോൺ തന്നെയാണ് മിഥുനെ വിളിച്ച് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് പോയി. അങ്ങനെയാണ് ഞങ്ങൾ മിഥുനെ കാണുന്നതും അവിടെ വെച്ചാണ് കഥ പറയുന്നത്.
എങ്ങനെയായിരുന്നു മിഥുനെ ആ കാണാൻ പോകുന്ന സമയം? ഈ ഒരു പ്രതീക്ഷയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സംവിധായകൻ താങ്കൾക്ക് നൽകിയിരിക്കുന്നത്.
അതെ
അതിനുശേഷമാണ് മിഥുൻ മാനുവലിനെ കാണാൻ വേണ്ടി പോകുന്നത്.
അതെ അതെ
അപ്പോഴൊക്കെ ഇതൊരു സിനിമയായി മാറും, ഇത്രത്തോളം വിജയത്തിലേക്ക് എത്തുന്ന അത്തരത്തിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു സാർക്ക്?
അത് ഞങ്ങൾ എനിക്ക് ഇതുവരെ ഞാൻ ഒരു സംവിധായകന്മാരുടെ അടുത്തൊന്നും കഥയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് വല്ല നിശ്ചയമില്ല എങ്ങനെയാണ് പറയണത്. ജോൺ മന്ത്രികളുടെ അടുത്ത് പറഞ്ഞിരുന്നു. ആ സമയത്തൊക്കെ ജോൺ മന്ത്രി അപ്പോൾ ഒരു ക്ലോസ് ഫ്രണ്ട് പോലെയായിരുന്നു.
അതെ,
അപ്പോൾ അതൊരു സംവിധായകൻ്റെ അടുത്ത് പറയുന്നതിൽ ഒരു ഫ്രണ്ടിനോട് കഥ പറയുന്ന പോലെയായിരുന്നു അപ്പോഴൊക്കെ എനിക്ക്. അപ്പോൾ ഞാൻ നമ്മുടെ കാറിൽ പോ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തന്നെ ഒരു ജോൺ മന്ത്രികളുടെ അടുത്ത് മൂന്നോ നാലോ തവണ ഇതെങ്ങനെ പറയണമെന്നുള്ളത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എറണാകുളത്ത് എത്തിയത്.
അങ്ങനെ എറണാകുളത്തെത്തി അവിടെ ഹോട്ടലിൽ വെച്ച് മിഥുനെ കണ്ടു, മിഥുനെ പരിചയപ്പെട്ടു. മിഥുൻ്റെ അടുത്ത് കഥ പറഞ്ഞു. കഥ മിഥുൻ വളരെ സാഗൂതം ശ്രദ്ധിച്ചു. അതിനുശേഷം ആ ഓരോ സമയത്ത് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. എങ്കിലും കഥയെല്ലാം കേട്ട് കഴിഞ്ഞപ്പം നമ്മൾ പ്രത്യേകിച്ചൊന്നും മിഥുൻ പറഞ്ഞില്ല. അപ്പം ഞങ്ങൾ സംസാരിച്ച് താഴെ ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ മിഥുൻ എന്തൊക്കെയോ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, ഡോക്ടർ എന്തായാലും വയനാട്ടിൽ നിന്ന് ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നത് വെറുതെ ആയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി മിഥുന് കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ആണ് അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുന്നത്.
അതായിരുന്നു ഏറ്റവും ഫസ്റ്റ് ഒരു പ്രതീക്ഷ നൽകിയൊരു വാചകം അതായിരുന്നു.
അതാണ് കാരണം അതാണ് കാരണം വെച്ചാൽ നമുക്കറിയില്ലല്ലോ, ഇത് ഇപ്പം നല്ല കഥയാണെന്ന് നമുക്ക് തോന്നിയാൽ മാത്രം പോരല്ലോ, മറ്റുള്ളവർ കൂടി തോന്നണം, അത് സിനിമാക്കാൻ പറ്റുന്ന കഥയാണോ എന്ന് തോന്നണം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ മാത്രമല്ല സാധാരണ ഒരാൾ സിനിമയാക്കാമെന്ന് വിചാരിക്കുന്നതിലും എളുപ്പമായിരിക്കും ഇതിനെ പോലെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകമായിരിക്കും.
ആദ്യം എഴുതിയൊരു പ്ലോട്ടിൽ നിന്ന് എത്രമാത്രം ഡെവലപ്മെൻറ്റ്സ് ഉണ്ട് അവസാന തിരക്കഥയിലേക്ക് വന്ന സമയത്ത്?
ആദ്യം ഞാൻ എഴുതിയ പ്ലോട്ടിനെ ബേസ് ചെയ്തിട്ടാണ് കംപ്ലീറ്റ് പോയിരിക്കുന്നത്. എങ്കിലും നമ്മൾ റഫായിട്ട് പറയുകയാണെങ്കിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് അതേപോലെ തന്നെ നില നിലനിന്നിട്ടുണ്ട്. പിന്നെ ചില സീനുകൾ നമ്മൾ മാറ്റിയിട്ടുണ്ട്, ചില സീനുകൾ നമുക്ക് ആഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ചില സീനുകൾ ട്രിം ചെയ്തിട്ടുണ്ട്, ചില സീനുകളിൽ നമ്മൾ കുറച്ചുകൂടി ദീർഘിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഫൈൻ ട്യൂണിങ് രണ്ടും മൂന്നും നാലും ഡ്രാഫ്റ്റുകൾ എഴുതുമ്പോൾ വന്നിട്ടുണ്ട്.
നല്ലൊരു തിരക്കഥാകൃത്ത് കൂടിയാണ്, സംവിധായകൻ കൂടിയായിട്ടുള്ള മിഥുൻ മാനുവൽ തോമസ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു തിരക്കഥയിൽ അത്തരത്തിലുള്ളൊരു ഇടപെടൽ എത്രമാത്രം ഈ ഒരു സിനിമയിലുണ്ടായിട്ടുണ്ട്?
അദ്ദേഹം മലയാളത്തിലിപ്പം നിലവിലുള്ള ഏറ്റവും മികച്ച തിരക്കഥാകൃത്തുക്കളിൽ ഒരാളെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എൻ്റെ എഴുത്തിൽ ഞാൻ എൻ്റെ അടുത്ത് ഞാനിത് ആദ്യം കഥ പറഞ്ഞു കഴിഞ്ഞപ്പം മിഥുൻ പറഞ്ഞത് ഡോക്ടർ എഴുതിക്കൊണ്ടുവരാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെ എഴുതേണ്ടതെന്ന് ചോദിച്ചപ്പം മിഥുൻ പറഞ്ഞു, ഡോക്ടർ അതൊന്നും ആലോചിക്കേണ്ട, സിനിമയ്ക്ക് എങ്ങനെ എഴുതേണ്ടത് ഇപ്പം ഡോക്ടർ ആലോചിക്കേണ്ട, ഡോക്ടറുടെ മനസ്സിൽ നിന്ന് വരുന്ന അതേപോലെ അത് എഴുതുക, അത് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് എനിക്കെന്തെങ്കിലും പറയാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം ഓൾറെഡി ഞാൻ തിരക്കഥാ രൂപത്തിൽ എഴുതി വെച്ചെങ്കിലും ആദ്യത്തെ ഡിസ്കഷന് ശേഷമുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മൾ അതിനകത്ത് ചേർത്തതിന് ശേഷം അത് എനിക്ക് മനസ്സിൽ നിന്ന് വരുന്ന പോലെ ഒരു ഫുള്ളായിട്ടങ്ങ് എഴുതി. എല്ലാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ അടുത്ത് രണ്ടാമത് പോവുക ചെയ്തത്.
ഓക്കെ, ഈ ഒരു കഥ എഴുതുന്ന സമയത്ത് ഓസ്ലറായി ജയറാമിനെയും അതുപോലെ അലക്സാണ്ടറായി മമ്മൂട്ടിയായിരുന്നോ മനസ്സിലുണ്ടായിരുന്നു സാറുടെ?
ഇല്ല ഇല്ല കഥ എഴുതുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഒന്നാമത് ഇത് സിനിമയാണെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. കഥ ഇനി രണ്ടാമത്തെ ഡ്രാഫ്റ്റ് എഴുതുമ്പോഴും മൂന്നാമത്തെ ഡ്രാഫ്റ്റ് എഴുതുമ്പോൾ പോലും എൻ്റെ മനസ്സിൽ അങ്ങനെ വ്യക്തമായ ആക്ടേഴ്സ് ഉണ്ടായിരുന്നില്ല. ഒരു ആക്ടേഴ്സും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. മെയിൻ ക്യാരക്ടർ മാത്രമല്ല, സഹതാരങ്ങളെക്കുറിച്ചും എനിക്ക് അങ്ങനെ ഒരു ബോധം ഉണ്ടായിരുന്നില്ല.
ഇനി നമ്മൾ യഥാർത്ഥ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു കഥ മെഡിക്കൽ കോളേജിൽ നടന്നൊരു ഇൻസിഡൻറ്റ്, അത്തരത്തിലുള്ളൊരു ചിത്രീകരണമാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു ഫിലിം കണ്ടിറങ്ങുന്നവരൊക്കെ മനസ്സിലുണ്ടാവുക ഇത് യാഥാർത്ഥ്യമാണോ എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്കറിയാം മറ്റ് മേഖല പോലെയല്ല, മനുഷ്യൻ്റെ ജീവൻ വെച്ച് പന്താടുന്ന ഒരു മേഖലയാണ് മെഡിക്കൽ എന്നുള്ളത്, ആ ഒരു ഫീൽഡ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു യഥാർത്ഥ ഇൻസിഡൻറ്റ് ആയിരുന്നോ ഇത്?
അല്ല, ഇതൊരു യഥാർത്ഥ ഇൻസിഡൻ്റ് അല്ല, ഇത് തീർത്തും ഫിക്ഷൻ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ഈ സ്റ്റോറീനെ നമ്മൾ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണെന്ന് തോന്നിപ്പിക്കുന്നതിലാണ് അതിൻ്റെ വിജയം. അത് പ്രത്യേകിച്ച് ഞാൻ മെഡിക്കൽ കോളേജ് പഠിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് ജനങ്ങൾക്ക് തോന്നും ഇത് യഥാർത്ഥത്തിൽ നടന്നതാണോ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളതാണോ എന്ന് തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിൽ പോലും കംപ്ലീറ്റ്ലി ഫിക്ഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റോറി തന്നെയാണ്. ഇതിനകത്ത് യാഥാർത്ഥ്യമായിട്ട് അങ്ങനെ ബന്ധമില്ല. പക്ഷേ ചില സംഭവങ്ങൾ ചിലപ്പോൾ എൻ്റെ മെഡിക്കൽ കോളേജ് അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് കുറച്ച് ഊർജ്ജം പകർന്നിട്ട് എഴുതിയതാണെന്ന് വേണമെങ്കിൽ പറയാമെന്നല്ലാതെ ഇൻസിഡൻസുകളും ബാക്കി കാര്യങ്ങളൊക്കെ തീർത്തും ഫിക്ഷണൽ തന്നെയാണ്.
നമ്മളൊക്കെ ആ സിനിമ കണ്ട് ഇറങ്ങുന്ന സമയത്ത് പ്രേക്ഷകരൊക്കെ പറഞ്ഞൊരു കാര്യം, ഓ ഇങ്ങനെയൊരു സംഭവം യഥാർത്ഥത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം ഇങ്ങനെയും നടക്കുന്നുണ്ടോ? അപ്പോൾ യഥാർത്ഥത്തിൽ ആ ഈ ഒരു ആരോഗ്യ മേഖലയിലുള്ളവരെ കുറിച്ച് അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് ഇത് വഴിമാറുമെന്ന് തോന്നുന്നുണ്ടോ?
അത് ഞാൻ അങ്ങനെ എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ടായിരുന്നു. കാരണം ചില ഡോക്ടർമാരെങ്കിലും എന്നെ കുറച്ച് വിമർശിക്കാൻ സാധ്യതയുണ്ട്, ഇത് ചിലപ്പോൾ ആ ഒരു രീതിയിൽ ബാധിക്കുമോ എന്നുള്ള കാര്യം. ഇത് മുപ്പത് വർഷം മുന്നേ നടന്ന ഒരു കഥയുടെ ബാക്കിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അന്ന് അത് സംഭവിച്ചിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കഥയിൽ അങ്ങനെ സംഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ ഇത് യഥാർത്ഥ സംഭവിച്ച കാര്യമാണെന്ന് ഒരിക്കലും ഞാൻ എവിടെയും അവകാശപ്പെടുന്നില്ല. ഇത് തീർത്തും ഫിക്ഷണലായിട്ട് നമ്മുടെ കഥയുടെ ഗതിക്കനുസരിച്ച് ഉണ്ടാക്കിയ കഥാപാത്രങ്ങളും അതിനുവേണ്ടി നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളതാണ്.
ആ മെഡിക്കൽ കോളേജിലെ ഒരു വാർഡിലെ കുറച്ച് വാചകങ്ങൾ കൃത്യമായിട്ട് ആ ലെറ്ററിലൊക്കെ ഓരോ കൊലപാതകങ്ങൾ കഴിയുമ്പോഴും ആ ഒരു വേർഡ്സ് എഴുതിയിട്ടാണ് അവിടെ കൊലപാതകം വെച്ച് പോകുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു പശ്ചാത്തലം എന്തായിരുന്നു?
അത് ആ വാചകങ്ങൾ മെഡിക്കൽ കോളേജ് അനാട്ടമി സെക്ഷൻ ഹാളിൽ ഉള്ള വാചകങ്ങൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ കഥയുടെ ബീജം എന്ന് പറയുന്നത് തന്നെ ഈ വാ ഈ ഒരു സെൻറ്റൻസിൽ നിന്നാണ്. അവിടെ നിന്നാണ് എൻ്റെ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇപ്പോഴും യഥാ ഒറിജിനലായിട്ട് നമുക്കിപ്പോൾ പോയി കഴിഞ്ഞാലും ആ വാർഡിൽ പോയി കഴിഞ്ഞാൽ ഈ വേർഡ്സ് കാണാൻ കഴിയും.
അതെ, ആ അത് അനാട്ടമി ഡിസെക്ഷൻ ഹാളിലെ ചുമരിൽ ഇപ്പോഴും എഴുതി വെച്ചിട്ടുള്ള വാചകങ്ങളാണ് അത്.
ഹോളിൽ. അതെ. ഈ സുഹൃത്തുക്കൾ ആരെങ്കിലും താങ്കളോട് ഇത്തരത്തിലുള്ളൊരു കഥയോ എന്തെങ്കിലുമൊക്കെ മുൻപ് ഈ ഒരു പ്രത്യേകിച്ച് താങ്കളൊരു ഡോക്ടർ കൂടിയാണ്, മെഡിക്കൽ ഫീൽഡുമായിട്ട് ഒരുപാട് പേര് ആയിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ്, ഇത്തരത്തിലുള്ള എന്തെങ്കിലും സൂചനകളോ എന്തെങ്കിലും അതിനൊരു പ്രചോദനമായിട്ടുണ്ടോ ഈ ഒരു കഥയ്ക്ക്?
മെഡിക്കൽ കോളേജിലുള്ള സുഹൃത്തുക്കളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് എഴുതിയതാണെന്ന് പറയാൻ പറ്റില്ല. ഇത് തീർത്തും സ്വന്തമായിരുന്ന് സാങ്കല്പികമായി സൃഷ്ടിച്ച ഒരു കഥയാണ്.
ഈ ഇപ്പോൾ താങ്കൾ എഴുതിയൊരു തിരക്കഥ സിനിമയായി ആദ്യം കണ്ടപ്പോഴെന്താണ് താങ്കൾ താങ്കളുടെ ഒരു അനുഭവം എന്തായിരുന്നു?
ആദ്യം ഇത് പിന്നെ എഡിറ്റിംഗ് ടേബിളിൽ രണ്ട് മൂന്ന് തവണ കണ്ടിരുന്നു. അത് കഴിഞ്ഞ് ബിഗ് സ്ക്രീനിൽ ജനങ്ങളുടെ കൂട്ടത്തിലിരുന്ന് കണ്ടപ്പം വളരെയധികം സന്തോഷം തോന്നി. ഒരുപാട് കയ്യടികളും മാർപ്പുവിളികളൊക്കെ പല സീനുകളിലൊക്കെ ഉണ്ടായിരുന്നു. പടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഒരുപാട് കയ്യടിയും ഹർഷാരവവും തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ സന്തോഷം തന്നെയാണ് തോന്നിയത്. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒന്നാമത് ഇത് എഴുതുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഒരു സിനിമയാവുമെന്ന്. സിനിമയാവാൻ പോവുകയാണെന്ന് വിചാരിക്കുമ്പോൾ പോലും അത് മിഥുൻ മാനുവൽ തോമസിനെ പോലുള്ളൊരു ഡയറക്ടർ സംവിധാനം ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നില്ല. അപ്പോൾ പോലും ജയറാമിനെ പോലുള്ള ഒരു നടൻ ഇതിനകത്ത് സെൻട്രൽ ക്യാരക്ടർ ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നില്ല. അതുപോലെ മമ്മൂക്കയുടെ കാര്യം പ്രത്യേകിച്ച് പറയാനില്ല. അതൊന്നും ഒരിക്കലും നമ്മുടെ വിചാരങ്ങൾക്കും നമ്മുടെ സ്വപ്നങ്ങൾക്കും എല്ലാം അപ്പുറത്തായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായും വളരെ ഇതിനപ്പുറം നമുക്ക് ഒരു തുടക്കക്കാരനെന്ന നിലയിൽ ഒരു ചാൻസ് കിട്ടാനില്ല.
ജയറാമിൻ്റെ ഒരു തിരിച്ചുവരവ് കൂടിയാണ് ഈ സിനിമയിലൂടെ.
അതെ,
എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്? ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കഥാപാത്രത്തെ എങ്ങനെ താങ്കൾ വിലയിരുത്തുന്നു?
ജയറാമേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം വളരെയധികം ഈ കഥ കേട്ടപ്പോൾ മുതൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഇത്രയധികം പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് ജയറാമേട്ടൻ എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് വളരെ ശക്തമായൊരു തിരിച്ചുവരവ് തന്നെയാണ് നമ്മളെ അബ്രഹാം ഓസ്ലർ എന്നുള്ള ക്യാരക്ടർ. അതിനുവേണ്ടി അദ്ദേഹം ഫിസിക്കലി മെൻ്റലി ആയിട്ട് ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. അത് അതേപോലെ നടപ്പിലാക്കിയിട്ടുമുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടാണ് ആ സിനിമയിൽ കിട്ടുന്നത്. എല്ലാവർക്കും ഒരേപോലെ ഒറ്റ വാചകത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജയറാമേട്ടൻ്റെ ഒരു ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ് ഈ പടം സമ്മാനിച്ചിട്ടുള്ളത്.
താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ഒരു പോലീസ് ഓഫീസേഴ്സിനെ പലരും കണ്ടിട്ട്, ഇപ്പോൾ മമ്മൂട്ടിയാണെങ്കിലും സുരേഷ് ഗോപി ആണെങ്കിലും ജയറാം ആണെങ്കിലും അത്തരം കഥാപാത്രങ്ങളൊക്കെ കൈകാര്യം ചെയ്തൊരു വ്യത്യസ്ത രീതിയിലായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ ഒരു പോലീസ് ഓഫീസറെയാണ് നമുക്ക് ഈ ഒരു ഓസ്ലറിൽ യഥാർത്ഥത്തിൽ ജയറാമിലൂടെ കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു നടത്തം എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
അതെ അതെ അതെ
ഒരു സാധാരണ ഒരു ജയറാമല്ല, അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രായമുണ്ട്.
അതെ
എങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം എന്തായിരുന്നു?
അത് ഈ ക്യാരക്ടർ എഴുതി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ നമുക്ക് അറിയാമായിരുന്നു, ഇത് നമ്മുടെ പ്രായത്തിൽ കവിഞ്ഞ അവശതകൾ അനുഭവിക്കുന്ന ഒരാളാണ് ഇതിനകത്തെ സെൻട്രൽ ക്യാരക്ടർ എന്നുള്ള ഇത് നമ്മൾ ഓൾറെഡി ഒരു തീരുമാനം എത്തിയായിരുന്നു. അപ്പോൾ ആ അവശതകൾ നടത്തത്തിലുണ്ടാകും, അയാളുടെ ഇരുത്തത്തിലുണ്ടാകും, നോട്ടത്തിലുണ്ടാകും. അങ്ങനെ ഒരു പെരുമാറ്റ രീതി കൊണ്ടുവരണമെന്ന് മിഥുൻ മാനുവൽ തോമസിന് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അത് ജയറാമേട്ടനോട് പറഞ്ഞപ്പം ജയറാമേട്ടൻ അത് പെട്ടെന്ന് തന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. അത് അത് നമ്മൾ വിചാരിച്ചാലും ഭംഗിയായിട്ട് തന്നെ ജയറാമേട്ടൻ ആ ക്യാരക്ടറിനെ പെർഫോം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ എന്താണ് ഈ ഒരു സിനിമയുടെ ഒരു വിജയമായി താങ്കൾ കാണുന്നത്? നമുക്കറിയാം സെക്കൻഡ് പാർട്ടിലാണ് മമ്മൂട്ടിയുടെ ഒരു കടന്നുവരവ് വരുന്നത്.
അതെ അതെ അതെ
എന്താണ് ഈ ഒരു സിനിമയുടെ ഒരു വിജയം? ആദ്യം സൂചിപ്പിച്ചതുപോലെ ജയറാമിൻ്റെ ഒരു തിരിച്ചുവരവ്, ഒപ്പം തന്നെ സെക്കൻഡ് പാർട്ടിലുള്ള മമ്മൂട്ടി.
അതെ അതെ
എന്താണ് ഈ വിജയത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ബേസിക്കലി ഞാനിപ്പോഴും വിചാരിക്കുന്ന ഒരു സിനിമ വിജയിക്കണമെങ്കിൽ ആത്യന്തികമായിട്ട് നല്ലൊരു കഥ നമുക്ക് പറയാനുണ്ടാവണം.
തീർച്ചയായും അതെ
നല്ലൊരു കഥ പറയാനുണ്ടെങ്കിൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ. ബാക്കിയെല്ലാം സെക്കൻഡറി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, എൻ്റെ ഒരു വിചാരം അങ്ങനെയാണ്. ഇപ്പം നമുക്ക് പറയാനൊരു കാര്യം കഥയുണ്ടായിരുന്നു, അപ്പോൾ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഈ വിജയത്തിൻ്റെ ഇപ്പോഴത്തെ വിജയത്തിൻ്റെ കാരണം അത് മാത്രമല്ല. കാരണം നല്ല കഥയുണ്ടെങ്കിൽ വിജയിക്കണമെന്ന് നിർബന്ധവുമില്ല.
അതെ
അപ്പം ഇതിൽ വേറൊരു കാര്യം, ജനങ്ങൾ വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കിയൊരു കാര്യമായിരുന്നു ജയറാമേട്ടൻ്റെ തിരിച്ചുവരവ്. ജയറാമേട്ടൻ ഒരുപാട് പടങ്ങളിൽ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് അതുപോലെ പെർഫോമൻസ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പല സിനിമകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പടത്തിൽ ജയറാമേട്ടൻ തിരിച്ചു വരുന്നുള്ള ഒരു പ്രതീക്ഷയ്ക്ക് പ്രധാന കാരണം അത് മിഥുൻ മാനുവൽ തോമസ് എന്ന പേരാണ്. അപ്പം മിഥുൻ മാനുവൽ തോമസ് ജയറാമേട്ടനെ എങ്ങനെയാണ് ബിഗ് സ്ക്രീനിൽ അവതരിപ്പിക്കുക എന്നുള്ളൊരു ആകാംക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അത് ജനങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അത് ഇരുകൈയും നീട്ടി ജനങ്ങൾ സ്വീകരിച്ചു. അതും ഒരു വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പിന്നെ മിഥുൻ മാനുവൽ തോമസിൻ്റെ സംവിധാന മികവിനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ഇതൊക്കെ ആണെങ്കിൽ പോലും ഈ പടം ഇങ്ങനെ ഒരു ബ്ലോക്ക് ബസ്റ്റർ പോലുള്ളൊരു വിജയമായി തീരുന്നതിൻ്റെ ഒരു പ്രധാന ഘടകം മമ്മൂക്കയുടെ സാന്നിധ്യം തന്നെയാണ്.
തീർച്ചയായും.
അത് നമുക്ക് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. അദ്ദേഹം വരുന്ന ഒരു സമയത്ത് ഉണ്ടാകുന്ന ഗൂസ് ബംസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് എത്ര തവണ കണ്ടു കഴിഞ്ഞാലും അതിപ്പോഴും ആ ഒരു സീനിൽ നമുക്കെല്ലാവർക്കും ഒരു രോമാഞ്ചം തന്നെയാണ്.
പ്രേക്ഷകരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു ഈ സിനിമ കണ്ടിട്ട്? ഒപ്പം തന്നെ ഈ മെഡിക്കൽ ഫീൽഡിലുള്ളവർ, ഡോക്ടേഴ്സിൻ്റെ ഒക്കെ ഒരു അഭിപ്രായം എന്തായിരുന്നു?
പ്രേക്ഷകർ വിളിക്കുന്നവരൊക്കെ അവരുടെ വളരെ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ഇതുവരെ തന്നിട്ടുള്ളത്. മെഡിക്കൽ ഫീൽഡിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ച് അവർക്ക് അവരുടെ യഥായ രീതിയിൽ ചില ചില പ്രശ്നങ്ങൾ അവർ ചിലയൊക്കെ ചൂണ്ടിക്കാണിച്ച് ചില അപ്പോൾ അത് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളൊരു സ്റ്റോറിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു മെഡിക്കൽ പ്രബന്ധമല്ല ഞാൻ എഴുതാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആധികാരികതയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഇമോഷണലി എത്രത്തോളം ജനങ്ങൾക്ക് കൺവിൻസായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചില സ്ഥലങ്ങളിൽ മെഡിക്കൽ കഴിയുന്നതും മെഡിക്കൽ യാഥാർത്ഥ്യങ്ങളോട് വളരെയധികം നീതി പുലർത്തിക്കൊണ്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ചില സ്ഥലങ്ങളിൽ അത് സാധിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. ചിലത് കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങനെ എനിക്ക് എഴുതേണ്ടിയും വന്നിട്ടുള്ളത്. പക്ഷേ കാരണം ഇത് നമ്മളൊരു സ്റ്റോറിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് സാധാരണക്കാരായ ആൾക്കാർ കൂടി മനസ്സിലാവുന്ന വിധത്തിലുള്ള ഒരു സ്റ്റോറി പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില കോംപ്രമൈസുകൾ എനിക്ക് ആ മെഡിക്കൽ പശ്ചാത്തലത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ അത് സാധാരണക്കാർക്ക് ഒരിക്കലും മനസ്സിലാവാൻ പോകുന്നില്ല. ആ രീതിയിലാണ് അത് എഴുതിയിരിക്കുന്നത്.
താങ്കളുടെ അമ്മ നന്നായിട്ട് കഥയും കവിതയൊക്കെ എഴുതുന്നു കേട്ടിട്ടുണ്ട്.
അതെ,
അതിനുള്ളൊരു പ്രചോദനം കൂടെ ഇതിലേക്ക് വന്നിട്ടുണ്ടോ?
ആ തീർച്ചയായും ഉണ്ട്. അമ്മ ആയിരത്തഞ്ഞൂറോളം കവിതകളൊക്കെ എഴുതിയിട്ടുള്ള ഒരു കവയിത്രിയാണ്. അച്ഛൻ അതുപോലെ തന്നെ, അച്ഛൻ ഇപ്പം നമ്മുടെ കൂടെ ഇല്ല, പതിനേഴ് വർഷം അദ്ദേഹം മരിച്ചിട്ട്. അച്ഛൻ എൻ്റെ ഈ കഥ ലോകത്തേക്ക് എന്നെ കൈപിടിച്ച് ഉയർത്തുന്നതിൽ അച്ഛൻ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അമ്മയുടെ കവിതകളും കഥകളും എന്നെ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഈ കഥ എഴുതി കഴിഞ്ഞിട്ട് കഥ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആദ്യം പറഞ്ഞ എൻ്റെ മോളോടാണ്. മോളാണ് എൻ്റെ ഫസ്റ്റ് ശ്രോതാവ്. അപ്പോൾ ഓരോ സീൻ എഴുതുമ്പോഴും മോളെ വായിച്ച് കേൾപ്പിക്കുമ്പം അവൾക്കുണ്ടാകുന്ന ആകാംക്ഷയും അടുത്ത സീനിൽ എന്താവും എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ക്യൂരിയോസിറ്റിയാണ് ഇതെന്നെ കംപ്ലീറ്റ് ആക്കാൻ സഹായിച്ചത്. അതുപോലെ തന്നെ വൈഫ്, ഉമ്മ ഡോക്ടർ, എല്ലാവരും ഈ ഒരു ഫാമിലി മൊത്തത്തിൽ തന്നെ ഇത് കഥ എഴുതി കഴിയുമ്പോണ്ടിരിക്കുമ്പം സപ്പോർട്ടായിരുന്നു.
ആ ഒരു സിനിമ കണ്ടിറങ്ങുന്നവർക്ക് ഒരുപാട് ട്വിസ്റ്റുകളൊക്കെ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ആ ഒരു സിനിമ അവസാനിക്കുന്നത്.
അതെ,
അത്തരത്തിൽ ഈ ഒരു ഓസ്ലറിൻ്റെ സെക്കൻഡ് പതിപ്പ് പ്രതീക്ഷിക്കാമോ?
സെക്കൻഡ് പതിപ്പിനുള്ള ഒരു ബീജം അവശേഷിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കഥ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് കഥ മാത്രം ഉണ്ടായാൽ പോരാ, സെക്കൻഡ് പതിപ്പ് ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി ഒത്തു വരേണ്ടതുണ്ട്. നമുക്ക് അതൊരു പ്രതീക്ഷിക്കാം, ആ രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
എന്തായാലും പ്രേക്ഷകരൊക്കെ ഈ ഒരു ആദ്യ പാർട്ട് കണ്ടവരൊക്കെ പ്രതീക്ഷിക്കുന്ന സെക്കൻഡ് പാർട്ട് എന്ത് സംഭവിച്ചു എന്നുള്ള ഒരു കാര്യങ്ങളിലേക്കാണ് അടുത്ത ഒരു കൊണ്ടുപോകൽ.
അതെ, അതെ,
എന്തായാലും താങ്കൾക്ക് ഇനിയും ഈ ഒരു മേഖലയിൽ ഒരുപാട് തവണ ഈ സെക്കൻഡ് പാർട്ട് ഉൾപ്പെടെ വലിയൊരു വിജയത്തിലേക്കും ഒട്ടേറെ ഇതുപോലെയുള്ള ഒരുപാട് സിനിമകൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിലൊരു അഭിമുഖത്തിൽ പങ്കെടുത്തതിന് ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you.